ഹലോ ഗൈസ്, മോളിവുഡിൽ ഏറ്റവും കൂടുതൽ ലോയൽ ഫാൻസ് ഉള്ളത് മമ്മൂട്ടിക്കാണെന്ന് തോന്നിയിട്ടുണ്ട്. അതിൽ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യനെന്നോ ഇല്ല. സംഖ്യകളുടെ രണ്ട് പോസ്റ്റ് കൊണ്ടും ഒന്നും തീർന്നു പോകുന്ന ഇനമല്ല അത്. ഇതിനപ്പുറം ഒതുക്കലും ബഹിഷ്കരണവുമൊക്കെ തിരുവനന്തപുരം ലോബി മുതൽ നീയൊക്കെ ആരാധിക്കുന്ന നടനും ചെയ്തിട്ടുണ്ട്. അന്നൊന്നും ഇങ്ങേരുടെ രോമത്തിൽ പോലും തൊടാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെയാണ് ഇപ്പോൾ. ഇത് തെളിയിക്കുന്ന ഒരു വാർത്താ കട്ടിങ്ങാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മമ്മൂട്ടിക്കായി ക്ഷേത്രങ്ങളിൽ വഴിപാട്. പ്രിയ നടൻ മമ്മൂട്ടിക്ക് വേണ്ടി ചെട്ടിക്കുളങ്ങരയിലെ ക്ഷേത്രങ്ങളിൽ വഴിപാട്. ചെട്ടിക്കുളങ്ങര ഈരേഴ തെക്ക് കടനാട്ട് കിഴക്കതിൽ അനന്തവും കൊയ്പ്പള്ളി കാരാൺ ദേവീക്ഷേത്ര ജീവനക്കാരൻ സന്തോഷ് പനക്കലുമാണ് വഴിപാട് നടത്തിയത്. Mammootty അഥവാ മുഹമ്മദ് കുട്ടി വിശാഖം നാൾ എന്നാണ് രസീതിൽ രേഖപ്പെടുത്തിയത്. അനന്തു ചെട്ടിക്കുളങ്ങര ദേവീക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും സന്തോഷ് കൊയ്പ്പള്ളി കാരാൺമ ദേവീക്ഷേത്രത്തിൽ അഷ്ടോത്തരാർച്ചനയും നടത്തി. മമ്മൂട്ടിക്കെതിരെ നടക്കുന്ന വ്യാജ പ്രചാരണങ്ങളിൽ വേദനിച്ചാണ് വഴിപാട് നടത്താൻ തീരുമാനിച്ചതെന്ന് അനന്തു പറഞ്ഞു.